ഇവിടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വസ്തുതകൾ മറച്ചു വച്ച് യദുവിൻ്റെ മൊഴി തെറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സി പി എം എന്ന് പറയുന്ന ഈ സംസ്ഥാനം ഭരിക്കുന്ന പ്രസ്ഥാനം ഇതിനകത്ത് അടിയന്തരമായി ഇടപെട്ട് ജനങ്ങളോട് കാണിക്കുന്ന ഈ വെല്ലുവിളിക്ക് ഒരു തിരുത്തൽ ശക്തിയായി പാർട്ടി ഇടപെടണം. സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടായിട്ടുള്ള മേയറെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം. മേയർ ചെയ്തിട്ടുള്ള തെറ്റ് തെറ്റാണ് എന്ന് പാർട്ടിക്കും ബോധ്യപ്പെട്ടു. അത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഒരു മന്ത്രിമാർ പോലും പ്രതികരിക്കാത്തത്.
നമസ്കാരം. തിരുവനന്തപുരം നഗരസഭ മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിൽ നടു റോഡിൽ വാക്കുതർക്കമുണ്ടായതിനു പിന്നാലെ ഈ മേയർ ആര്യ രാജേന്ദ്രനെതിരെ നിരവധി ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് നഗരസഭയ്ക്ക് മുൻപിൽ ഒരു പ്രതിഷേധ ധർണ BJP നടത്തുകയാണ്. BJP കൗൺസിലർമാരും BJP പ്രവർത്തകരെല്ലാവരും തന്നെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയാണ്. അതുകൂടാതെ മേയർ ഈ നഗരസഭ ഭരിക്കുന്ന സമയത്ത് നടത്തിയ അഴിമതികൾ എല്ലാം തന്നെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് BJP നേതാക്കൾ രംഗത്ത് വരികയാണ്. കഴിഞ്ഞ ദിവസം യദു പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ യദുവിനെ ചോദ്യം ചെയ്യാൻ മൊഴിയെടുക്കാൻ വിളിപ്പിച്ചിരുന്നു. പക്ഷേ യദു ഇന്ന് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത് എന്താണോ പരാതി കൊടുത്തത് അതിന്റെ അടിസ്ഥാനത്തിലല്ല മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അല്ല, ഒരാളുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന് അത് വായിച്ചു നോക്കിയിട്ട് വായിച്ചു നോക്കിയിട്ട് ഒപ്പിട്ട് കൊടുക്കേണ്ടതാണ് മൊഴിപ്പകർപ്പ്. അങ്ങനെ യദുവിൻ്റെ പരാതി യദു പറഞ്ഞതനുസരിച്ചല്ല മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇത് അത് ഒപ്പിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ആ മൊഴിപ്പകർപ്പ് വായിച്ചു നോക്കിയിട്ട് ഒപ്പിട്ട് കൊടുക്കണം എന്നുള്ളതാണ് ഒരു അഭിപ്രായം. പക്ഷേ ഇവിടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വസ്തുതകൾ മറച്ചു വച്ച് യദുവിൻ്റെ മൊഴി തെറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം.
ഈ പരാതി കൊടുത്തതിന് ഉചിതമായ ചോദ്യങ്ങളുമല്ല യദുവിനോട് ചോദിച്ചിരിക്കുന്നത്. യദുവിനെ ഒരു പ്രതിയെ പോലെ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
അല്ല, അത് സ്വാഭാവികമായിട്ട് അദ്ദേഹം അങ്ങനെ പ്രതീക്ഷിക്കണം. കാരണം രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പോലീസിനെ ഈ രീതിയിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ച് അയാൾക്കെതിരെ മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു ശ്രമമായിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അതിന് കോടതിയെ സമീപിക്കണം. കോടതിയെ സമീപിച്ച് അദ്ദേഹത്തിനെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തി അദ്ദേഹത്തിനെതിരെ തെറ്റായ രീതിയിലാണ് മൊഴി രേഖപ്പെടുത്തുന്നതെന്നും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നതെന്നും വീണ്ടും ബഹുമാനപ്പെട്ട കോടതിയെ വീണ്ടും സമീപിക്കണം. ഇവിടെ കോടതിയെ മാത്രമാണ് ഇപ്പോൾ ആശ്രയിക്കാൻ സാധിക്കുന്നത്. കാരണം ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ ഈ ഭരണാധികാരികൾ അധികാരം ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള എല്ലാ അസന്മാർഗിക പ്രവർത്തനങ്ങളും ചെയ്യും. അപ്പൊ ഏതോ ഒരു നീതി നീതി പ്രതീക്ഷിക്കേണ്ട.
രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അയാളുടെ മൊഴിയെ തെറ്റായി രേഖപ്പെടുത്തി അയാൾക്കെതിരെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം മൊഴി രേഖപ്പെടുത്തുമ്പോൾ വായിച്ചു നോക്കിയതിന് ശേഷം ഒപ്പിടുക. മറ്റൊന്ന്, അദ്ദേഹം ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ച് ഏതെങ്കിലും കോടതിയുടെ കോടതി നിരീക്ഷിക്കുന്ന ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ മാത്രം മൊഴി രേഖപ്പെടുത്തണമെന്ന് കോടതിയിൽ നിന്ന് അദ്ദേഹം കോടതിയോട് പറഞ്ഞ് അതിൻ്റെ അനുമതി തേടണം. അതാണ് ഭാരതീയ ജനതാ പാർട്ടി.
ഈ കേസ് പോലീസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അതല്ലേ കാണുന്നത്. ഇപ്പൊ മെമ്മറി കാർഡ് കാണാനില്ല, സച്ചിൻ ദേവ് ആദ്യം വണ്ടിയിൽ കയറിയില്ല എന്ന് പറയുന്നു, ഇപ്പോൾ പറയുന്നു അദ്ദേഹം വണ്ടിയിൽ കയറിയെന്ന് പറയുന്നു. തീർച്ചയായിട്ടും സി പി എം ആണ് ഇതിനകത്ത് ഇടപെടേണ്ടത്. സി പി എം എന്ന് പറയുന്ന ഈ സംസ്ഥാനം ഭരിക്കുന്ന പ്രസ്ഥാനം ഇതിനകത്ത് അടിയന്തരമായി ഇടപെട്ട് ഈ പത്ത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളോട് നടത്തുന്ന ഈ വെല്ലുവിളിയുണ്ടല്ലോ, ഒരു ഭരണമുണ്ടെന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ അധികാരം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ജനങ്ങളോട് കാണിക്കുന്ന ഈ വെല്ലുവിളിക്ക് ഒരു തിരുത്തൽ ശക്തിയായി പാർട്ടി ഇടപെടണം. പാർട്ടി ഇടപെട്ടിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം.
ഈ പ്രശ്നമുണ്ടായതിനു ശേഷം യദുവിനെ ആ ഒരു ജോലിയിൽ നിന്നും മാറ്റി നിർത്തുന്നുണ്ട്. പക്ഷേ ഈ മേയർക്കെതിരെയും എം എൽ എക്കെതിരെയും ഈ ഒരു നടപടി ആരും തന്നെ സ്വീകരിച്ചിട്ടില്ല. അതിനെങ്ങനെയാണ് നോക്കിക്കാണുക? അത് ശരിയാണോ?
അല്ല, ഞാൻ Kerala ത്തിലെ സോഷ്യൽ മീഡിയ, വാർത്താ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ എല്ലാവരും അഭിനന്ദിക്കുകയാണ് ഈ സമയത്ത്. കാരണം ഒരു സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഭരണകൂടം മുഴുവൻ ചെയ്തിട്ടുള്ള തെറ്റായ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ Kerala ത്തിലെ ഇത്തരം ദൃശ്യമാധ്യമങ്ങളും വാർത്താമാധ്യമങ്ങളും ചെയ്തിട്ടുള്ള ഈ പ്രവൃത്തി യഥാർത്ഥ വസ്തുത തിരിച്ചറിഞ്ഞ് പ്രതികരിച്ചു എന്നുള്ളതാണ്. അതിൽ അഭിനന്ദിക്കുകയാണ്. വാർത്താ പത്ര മാധ്യമങ്ങളെല്ലാം ഈ സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി അഭിനന്ദിക്കാൻ തയ്യാറാകുകയാണ്.
ഈ വിഷയത്തിൽ ആരോപണ വിധേയ മേയറെയും ആ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ടതല്ലേ?
അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ജനങ്ങളുടെ ഇത്രയധികം പ്രതികരണം ഉണ്ടായ സമയത്ത് സ്വാഭാവികമായിട്ടും സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ തലസ്ഥാന നഗരത്തിൽ ഇങ്ങനെ ഒരു മേയറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള തെറ്റായ ഈ പ്രവർത്തനം പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടായിട്ടുണ്ട്. സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടായിട്ടുള്ള മേയറെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം. അതാണ് ചെയ്യേണ്ടത്. ഇത് ഒരാരോപണമല്ലല്ലോ, ഒട്ടനവധി ആരോപണങ്ങൾ കഴിഞ്ഞ മൂന്നര വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. ആറ്റുകാൽ അമ്മയുടെ പേരിലുള്ള തട്ടിപ്പ്, പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, ഈ പിൻവാതിൽ നിയമനങ്ങൾ, നികുതി തട്ടിപ്പ്, വീട്ടുകരം തട്ടിപ്പ്, ഈ ഒരു പിന്നെ ഒരു വലിയ ഹോട്ടൽ മുതലാളിക്ക് തിരുവനന്തപുരത്തെ പി ഡബ്ല്യു ഡി റോഡ് തീരെഴുതി കൊടുത്തു. നിരവധി അപവാദങ്ങളും ഒക്കെയല്ലേ ഈ മേയറെ കൊണ്ട് ഈ തലസ്ഥാന നഗരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി എന്തുകൊണ്ടാണ് കടിഞ്ഞാണിടാത്തത്? സി പി എം നേതൃത്വം ഇതിൽ നിന്ന് എന്തുകൊണ്ടാണ് പിന്നോട്ട് പോകുന്നത്? അതുകൊണ്ട് സി പി എം നേതൃത്വം അടിയന്തരമായി ഇടപെട്ട് മേയർ കാണിച്ചിട്ടുള്ള ഈ ധിക്കാരപരമായ നടപടികൾ തെറ്റാണ്. ഇത് ജനങ്ങളോട് കാണിക്കുന്ന വെല്ലുവിളിയാണ്. ആ വെല്ലുവിളികൾക്ക് ജനങ്ങളോട് മാപ്പ് പറയണം മേയർ, അല്ലെങ്കിൽ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ സി പി എം തയ്യാറാകണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം.
ഇത് പക്വതയില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറയാം, ഒരു മേയർ എന്ന് പറയുമ്പോൾ ആ മേയർ കുറച്ച് പക്വതയും പാകതയൊക്കെ ഉണ്ടാവണം. തലസ്ഥാന നഗരസഭയുടെ ഈ കസേരയിൽ ഇരുന്ന് വന്നിട്ടുള്ള എത്ര മഹാരഥന്മാർ ഇരുന്നിട്ടുള്ള ഒരു കസേരയാണ് അത്. തുടക്കം മുതൽ BJP പറഞ്ഞിട്ടുണ്ട്, തലസ്ഥാന നഗരസഭ എന്ന് പറയുന്നത് പത്ത് ലക്ഷം വരുന്ന ജനങ്ങളും ആ ജനങ്ങൾ എന്ന് പറയുന്നത് ഒരു ഒരു ജനങ്ങളോട് കാണിക്കുന്ന സമീപനമൊക്കെ കുറച്ച് ജീവിതത്തിൽ പക്വതയും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പാരമ്പര്യമുള്ള ആൾക്കാരാണ് വേണ്ടത്. ഇവർ തുടക്കത്തിൽ എന്താണ് പറഞ്ഞിരുന്നത്? കേവലം ഇരുപത്തൊന്ന് വയസ്സായ ഒരു ചെറുപ്പക്കാരി ഇതാ ഭരിക്കുന്നു, ഇന്ത്യക്ക് തന്നെ മാതൃകയാകുന്നു എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന് ഈ മേയറെ കൊണ്ടുവന്ന സമയത്ത് ഇപ്പോൾ ആ പ്രസ്ഥാനത്തിനും തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾക്കും ഒരു തലവേദനയായി മാറുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു പക്വതയുടെയും പാകതയുടെയും പരിചയക്കുറവിൻ്റെയും അഭാവമായിരിക്കാം. അവിടെയും ആരാണ് ഇടപെടേണ്ടത്? സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം ഇടപെടണമായിരുന്നു. സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം ഇടപെട്ട് അത്തരം കാര്യങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടതായിരുന്നു. അവരും ഈ കാര്യത്തിൽ നിസ്സംഗത പാലിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പറയുവാനുള്ള കാര്യം.
അന്ന് ഈ നടു റോഡിൽ ഈ സംഭവം ഉണ്ടായതിനു ശേഷം എം എൽ എ ഈ വാഹനത്തിലേക്ക് K S R T C ബസ്സിലേക്ക് കയറി ആ K S R T C ബസ്സിൽ നിന്നും പകർത്തിയ ഒരു ദൃശ്യം, ഒരു യുവാവ് പകർത്തിയ വീഡിയോ ദൃശ്യം മേയർ ഡിലീറ്റ് ആക്കിപ്പിക്കുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അത് തെറ്റല്ലേ? തെറ്റല്ലേ? ഒരു എം എൽ എ വാഹനത്തിനകത്തോട്ട് കയറുന്നു, അവിടെ അദ്ദേഹം ചെയ്ത അവർ ചെയ്ത പ്രവർത്തികളെ സംബന്ധിച്ച് ഒരാൾ അദ്ദേഹത്തിൻ്റെ മൊബൈൽ പകർത്തുന്നു, ആ മൊക മൊബൈൽ ബലാത്കാരമായി ഡിലീറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. അപ്പോൾ അധികാരമുണ്ടെന്ന് വിചാരിച്ച് ജനങ്ങളുടെ മേലെ കുതിര കയറരുത്. അദ്ദേഹത്തിന് ഒരിക്കലും എം എൽ എ സച്ചിൻ ദേവിനോ മേയർക്കോ ഒരാൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റ് റെക്കോർഡ് ചെയ്യാൻ പാടില്ല, അത് ഡിലീറ്റ് ചെയ്യണമെന്നുള്ള രീതിയിൽ അത് പറയാൻ പാടില്ല. അങ്ങനെ ചെയ്തത് തെറ്റാണ്, അത് ജനങ്ങളോട് കാണിച്ച വെല്ലുവിളിയാണ്.
അത് തന്നെയാണോ ഈ മെമ്മറി കാർഡിലും സംഭവിച്ചിരിക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും അതല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പം ഡ്രൈവർ യദുവിനെ അപ്പോൾ തന്നെ തടഞ്ഞു നിർത്തി ഡ്രൈവർ യദുവിനെ പുറത്തിറക്കിയതിന് ശേഷം അദ്ദേഹത്തെ മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടത്താൻ വേണ്ടി അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം ആ മെം ബസ്സിൽ വേറെ ഡ്രൈവർ വന്നാണ് ഡിപ്പോയിലേക്ക് കൊണ്ടുപോയതായിരിക്കാം. കണ്ടക്ടർ സി പി എം അനുഭാവിയാണെന്ന് പറയുന്നു. ആ സച്ചിൻ ദേവും മേയറും എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ ഈ പറയുന്ന മെമ്മറി കാർഡ് നശിപ്പിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് എഫ് I R എടുത്തിരിക്കുന്നത്. എഫ് I R എടുത്തിരിക്കുന്നത് മേയറും മേയറുടെ കുടുംബവും ചേർന്ന് വന്നിട്ട് അവരാണ് ഈ മെമ്മറി കാർഡ് നശിപ്പിച്ചത് എന്നാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കുക, നിജസ്ഥിതി പുറത്തു വരട്ടെ, ആരാണ് ഈ മെമ്മറി കാർഡ് നശിപ്പിച്ചത് എന്നുള്ള നിജസ്ഥിതി പുറത്തു വരട്ടെ.
BJP ഈ ഒരു സംഭവത്തിൽ കൂടുതൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് തന്നെ പോകും.
ഇപ്പോൾ കഴിഞ്ഞ രണ്ട് കൗൺസിലുകളിൽ ശക്തമായ പ്രതിപക്ഷ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിൽ അടിയന്തരമായി സി പി എം നേതൃത്വം ഇടപെട്ട് മേയറെ തിരുത്താൻ തയ്യാറാകുക, മേയർ ജനങ്ങളോട് മാപ്പ് പറയുക, അല്ലെങ്കിൽ തൽസ്ഥാനത്ത് നിന്ന് അവരെ മാറ്റി നിർത്താൻ സി പി എം തയ്യാറാകുക. വരും ദിവസങ്ങളിലും BJP ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും.
ഒരു മന്ത്രി പോലും ഈ ഒരു സംഭവത്തിൽ പ്രതികരിച്ചു.
അതല്ലേ സ്വാഭാവികമായിട്ട് ഞാനിപ്പോൾ എൻ്റെ പ്രസംഗത്തിലൂടെ സൂചിപ്പിച്ചതല്ലേ, ഒരു മന്ത്രി ഈ Kerala ത്തിൽ തലസ്ഥാന നഗരസഭയുടെ മേയർ എന്ന് പറയുന്നത്, ആ മേയർ പത്ത് ലക്ഷം വരുന്ന ജനങ്ങളുടെ പരമാധികാരി എന്നുള്ള നിലയിൽ ആ മേയർ ചെയ്ത തെറ്റ് തെറ്റാണ് എന്നൊരു പ്രതികരണം ഇവിടുത്തെ Kerala ത്തിലെ മന്ത്രിമാരും തയ്യാറായിട്ട് പറയാൻ തയ്യാറായിട്ടില്ല. അത് തന്നെ അവർ തെറ്റ് സമ്മതിക്കുന്നതിന് തുല്യമാണ്. മേയർ ചെയ്തിട്ടുള്ള തെറ്റ് തെറ്റാണ് എന്ന് പാർട്ടിക്കും ബോധ്യപ്പെട്ടു. അത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഒരു മന്ത്രിമാർ പോലും പ്രതികരിക്കാത്തത്. സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും ജനങ്ങളുടെ പ്രതികരണം കണ്ടാലെങ്കിലും സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം മനസ്സിലാക്കണ്ടേ? അവരിത് മനസ്സിലാക്കാതെ തന്നെ അവർ ഈ പറയുന്ന മേയർ ചെയ്തിട്ടുള്ള തെറ്റിനെ ന്യായീകരിക്കാനുള്ള ശ്രമമാണ് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അത് തെറ്റാണ്.
മാർക്സിസ്റ്റ് പാർട്ടി മറുപടി പറയണം. നിങ്ങൾക്ക് അഴിമതി കാണിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് മാലിന്യം വിൽക്കുന്നതിൽ അഴിമതി കാണിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് കൊതുകിനെ പിടിക്കുന്നതിൽ അഴിമതി കാണിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് തെരുവുനായ് പ്രശ്നത്തിൽ അഴിമതി കാണിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് വീട്ടുകരം തട്ടിയെടുക്കാൻ വേണ്ടി, നിങ്ങൾക്ക് കുടിവെള്ള പ്രശ്നത്തിൽ അഴിമതി കാണിക്കാൻ വേണ്ടി, നിങ്ങൾ ഇത്രയുള്ള ഒരു അഹങ്കാരിയെ പിടിച്ച് മേയറാക്കി ഈ നഗരത്തിലെ ജനങ്ങളുടെ മാത്രമല്ല ഈ നഗരത്തിലൂടെ യാത്ര ചെയ്യുന്ന സകല ജനങ്ങളുടെയും ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്നതിൽ നിങ്ങൾ മറുപടി പറയണം. രണ്ടായിരത്തി പതിനഞ്ചിൽ കൊടുത്തതാണ് ആയിരം കോടി രൂപ. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി ആക്കാൻ വേണ്ടി രണ്ടായിരത്തി പതിനഞ്ചിൽ കൊടുത്തതാണ് ആയിരം കോടി രൂപ. ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ആ പണി പൂർത്തിയാക്കണം. ഞാൻ ചോദിക്കട്ടെ, തിരുവനന്തപുരത്തെ റോഡുകളൊക്കെ തന്നെ കുത്തിക്കുഴിച്ചിട്ട് എത്ര കാലമായി? എന്തുകൊണ്ട് പൂർത്തിയാകുന്നില്ല? ഇതിന്റെ കോൺട്രാക്ട് കൊടുത്തത്, ആദ്യം കോൺട്രാക്ട് കൊടുത്തത്, രണ്ടാമത് കോൺട്രാക്ട് കൊടുത്തത് ഒരു പെട്ടിക്കടയോ കലുങ്കോ പോലും നിർമ്മിച്ചിട്ടില്ലാത്തവർക്കാണ്, ഒരു പക്വതയും പാകതയില്ലാത്തവർക്കാണ്. അവർ കോൺട്രാക്ട് മേടിച്ചെടുത്തു. സി പി എമ്മിന്റെ നേതാക്കന്മാർക്കും ഭരണ നഗരസഭയിലെ ഭരണാധികാരികൾക്കും കമ്മീഷൻ കൊടുത്തു. എന്നിട്ട് അവർക്ക് ജെ സി ബി ഇല്ല, ടിപ്പർ ഇല്ല, ടാർ മിക്സ് ചെയ്യുന്ന യന്ത്രമില്ല, റോഡ് കുഴിക്കാനുള്ള ഉപകരണങ്ങളില്ല. കാരണം അവർ ഒരു കലുങ്ക് പോലും നിർമ്മിച്ചിട്ടില്ല. പക്ഷേ മുപ്പത് നാൽപ്പത് ശതമാനം കമ്മീഷൻ സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് നഗരസഭയുടെ ഭരണാധികാരികൾക്ക് കൊടുത്തു. തകിടം പറഞ്ഞില്ലേ? തിരുവനന്തപുരം നഗരസഭയിൽ താളം തെറ്റാത്ത എന്താ ഉള്ളത്? തകിടം മറിയാത്ത എന്താ ഉള്ളത്? ഞാൻ മനസ്സിലാക്കുന്നത് അതിനുശേഷം മേയറുടെ വന്നിട്ട് ഈ നാണക്കേടൊക്കെ സഹിക്കാൻ വയ്യാതെ ഇവിടെ വന്നിട്ട് പിന്തുണ തേടുകയാണ്. എന്ത് എന്ത് അപമാനകരമാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് അനുകൂലമായി പ്രകടനം നടത്തണം. ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനൊരു തോന്നിയാസം കാണിച്ചു, കയ്യോടനെ പിടിക്കപ്പെട്ടു. ഞാനും എന്റെ ഭർത്താവും നഗ്നരായിട്ട് ഇപ്പൊ സമൂഹത്തിന്റെ മുൻപിൽ രാഷ്ട്രീയമായി നഗ്നരായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും ഞങ്ങളെ ശപിക്കുകയാണ്, എല്ലാവരും ഞങ്ങളെ ആക്ഷേപിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ കൂടി വന്നിട്ട് എനിക്ക് പിന്തുണ അർപ്പിച്ച് പ്രകടനം നടത്തി എന്നെ നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞു. പല ഉദ്യോഗസ്ഥരും അതിന് തയ്യാറായില്ല. അടുത്ത അടുത്ത നടപടി എന്താണെന്നറിയോ? രാവിലെ വന്നിട്ട് അറ്റൻഡൻസ് ബുക്ക് വാങ്ങിക്കും. എന്നിട്ട് പറയുന്നു പത്തിരുപതാവുമ്പോഴേക്കും എല്ലാവരുടെയും അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തരണം. ഞാൻ ചോദിക്കട്ടെ, തലേ ദിവസം വരെ അവരെന്താ ചെയ്യാത്തത്? തലേ ദിവസം വരെ എന്താ ചെയ്യാത്തത്? കരാറുകാരെ വിളിച്ച് പറയുകയാണ്, എനിക്ക് അനുകൂലമായി പ്രകടനം നടത്തണം, ഞാൻ കാണിച്ച തോന്നിയാസത്തിനെതിരായിട്ട് അനുകൂലമായിട്ട് പ്രകടനം നടത്തണം, എന്റെ ബന്ധുക്കൾ കാണിച്ച തോന്നിയാസത്തിന് അനുകൂലമായിട്ട് നിങ്ങൾ പ്രകടനം നടത്തണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബില്ലൊപ്പിട്ട് തരില്ല. കരാറുകാരോട് ഈ കരാറുകാർ പണി നടത്തിയിട്ട് ബില്ലിന് നിൽക്കുമ്പോൾ പറയുക, എനിക്ക് അനുകൂലമായിട്ട് നിങ്ങൾ പ്രകടനം നടത്തണം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന BJP യുടെ വിജയിച്ചു വന്ന കൗൺസിലർമാർ പലരുമുണ്ടോ? ഇവരുടെ ഒക്കെ തന്നെ വാർഡുകളിലെ വർക്കുകൾ നടന്നു കഴിഞ്ഞാൽ അതുമായി ചെല്ലുമ്പോഴേക്കും പല ബില്ലും തടഞ്ഞു വയ്ക്കുന്നു, പല വർക്കുകളും സാങ്ഷൻ ആക്കുന്നില്ല. ഒരു ശത്രുവിനോട് പെരുമാറുന്നത് പോലെയാണ് പെരുമാറുന്നത്. ഈ നഗരത്തിലെ ആയിരവും രണ്ടായിരവും ഭൂരിപക്ഷം വാങ്ങിച്ചാണ് വാർഡുകളിൽ നിന്നും ഇവരൊക്കെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അവരൊക്കെ ചെല്ലുമ്പോൾ ഇതൊക്കെ തടഞ്ഞു വയ്ക്കുന്നു. നടു റോഡിൽ, സർക്കാർ ബസിന് മുന്നിൽ, സർക്കാർ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഈ ധാർഷ്ട്യം കാണിക്കുന്ന വ്യക്തി ഇവിടത്തെ ഉദ്യോഗസ്ഥരോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? സഹപ്രവർത്തകരോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? അങ്ങനെ ഒരു വ്യക്തിയെ ചുമക്കേണ്ട ഗതികേട് മാർക്സിസ്റ്റ് പാർട്ടി ഈ നഗരത്തിന് സംഭാവന ചെയ്തു, സമ്മാനിച്ചു എന്നുള്ളിടത്താണ് മാർക്സിസ്റ്റ് പാർട്ടി മറുപടി പറയേണ്ടത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്റെ സഹപ്രവർത്തകരോട് സംസാരിച്ചിട്ടുണ്ട്. ഇനിയും നിരവധി പേർ സംസാരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സുഹൃത്തുക്കളെ, Keralam ലജ്ജിക്കുകയാണ്, Keralam ലജ്ജിക്കുകയാണ്. ഇവരെ മേയറായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി നിശ്ചയിച്ചപ്പോൾ, ഇവർ മേയറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ നന്നായിട്ട് വാർത്ത കൊടുത്തു. ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു അത്ഭുതം ലോകത്ത് സംഭവിച്ചിരിക്കുന്നു. ഞാൻ ഒരു കാര്യം പറയാം, ഇത്തരത്തിലൊരു മേയർ ലോകത്ത് ഒരിടത്തുമില്ല എന്നുള്ള നിങ്ങളുടെ ആ വാദഗതി ഞാൻ ശരിവയ്ക്കുകയാണ് ഈ അവസരത്തിൽ. ഇത്തരത്തിലുള്ള ഒരു വ്യക്തി ഒരു ഭരണാധികാരിയായിട്ട് ഒരിടത്തും ലോകത്തിലില്ല എന്നുള്ള കാര്യം ഞാൻ ഞാൻ പറയുകയാണ്. വേറെയും പലതും തര പറയാറുണ്ട്. തട്ടുകടയിൽ ചെന്ന് കഴിഞ്ഞാൽ ദോശ ചുട്ട് കിട്ടാൻ വേണ്ടി താമസിക്കുകയാണെന്നുള്ള തട്ടുകടക്കാരന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്ത സംഭവമുണ്ട്. അത് ഞാനിവിടെ പറയുന്നില്ല, അത് പലർക്കും അറിയാം, ഞാൻ പറയുന്നില്ല. അല്ലെന്ന് പറയട്ടെ, ലൈസൻസ് തട്ടുകടക്കാരന്റെ ദോശ, ചൂട് ദോശ ചുട്ട് ദോശ ചുട്ട് മാവ് കോരി കല്ലിൽ ഒഴിച്ചു കഴിഞ്ഞാൽ മിനിമം സമയം കൊടുക്കണ്ടേ? ഞാൻ മേയറാണ്, ഞാൻ മന്ത്രിയാണെന്ന് എന്റെ ഭർത്താവ് എം എൽ എ ആണെന്ന് പറഞ്ഞാൽ ദോശ പെട്ടെന്ന് വരുമോ? അത് ഈ ചൂടായി മിനിമം സമയം കൊടുക്കണ്ടേ? മാവ് എന്ത് വരണ്ടേ? ഇല്ല, എന്നെ കാണുമ്പോൾ തന്നെ ദോശ കല്ലിൽ ഉണ്ടാവണം. അത് അപ്പോൾ തന്നെ എന്റെ കാറിന്റെ ഡോർ തുറക്കുമ്പോൾ ദോശ ചുട്ട് വന്നില്ലെങ്കിൽ നിന്റെ കടയുടെ ലൈസൻസ് ക്യാൻസൽ എന്ന് പറയുന്ന വിഡ്ഢിത്തം പേറുന്ന വ്യക്തികളാണ് ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇല്ല എന്ന് പറയട്ടെ, തട്ടുകടക്കാരൻ നാളെ ഇവിടെ ഹാജരാകും. പിന്നെ മിനിമം നിലവാരം പ്രതിപക്ഷ പ്രവർത്തനത്തിലും കാത്തു സൂക്ഷിക്കണമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അതിലേക്ക് പോകുന്നില്ല, ഞങ്ങൾ അതിലേക്ക് പോകുന്നില്ല. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മുടവൻമുകൾ പൂജപ്പുര വാർഡുകളിൽ ഞാൻ പോയിട്ട് ഞങ്ങളുടെ ആ പ്രദേശത്തുള്ള പൂജപ്പുര പ്രദേശത്തുള്ള ചില പാർട്ടി പ്രവർത്തകരുമായിട്ട് പോയിട്ട് ചിലരെ പാർട്ടിയിൽ ചേർത്തു. സി പി എമ്മിൽ നിന്നും ചില വനിതകൾ വന്നു, കോൺഗ്രസിൽ നിന്നും വന്നു. അതിൽ വന്ന ഒരു വനിത തട്ടുകട നടത്തുന്ന വനിതയാണ്. ആ തട്ടുകട നടത്തുന്ന വനിത ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം, കാരണം അവർ സി പി എം മെമ്പറാണ്. അവർ പറഞ്ഞത്, അവർ തട്ടുകട നടത്തി, തട്ടുകട നടത്തിക്കൊണ്ടിരുന്നപ്പോഴേക്കും കോർപ്പറേഷനിൽ നിന്ന് ഉദ്യോഗസ്ഥർ വന്നിട്ട് അവരുടെ ഈ എന്താ മാവും ചായയുടെ പാലൊക്കെ കൊണ്ടുവരുന്ന പാത്രങ്ങളൊക്കെ പിടിച്ചെടുത്തു. ഇവർ പോയി ചെന്ന് സി പി എമ്മിലെ ഒരു നേതാവിനെ കണ്ടു. ആ നേതാവിന് ഇവിടുത്തെ ഭരണാധികാരിക്ക് ഇഷ്ടമല്ല. എന്നിട്ട് ഇതറിയാതെ ആ ചേച്ചി പോയി ഭരണാധികാരിയോട് പറഞ്ഞു, ഞാൻ മറ്റേ നേതാവിനെ കണ്ട, നീ അവനെയാണോ കണ്ടത്, എന്നാ പിന്നെ നിന്റെ പാത്രങ്ങളെ കുറച്ച് പിടിക്കട്ടെ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇരുപത്തിനാലായിരം രൂപയുടെ തട്ടുകട നടത്തുന്ന സ്ത്രീയുടെ പാത്രങ്ങൾ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചു. ഇല്ല എന്ന് പറഞ്ഞാൽ നാളെ ആ സ്ത്രീയെ ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാറാ, മാധ്യമങ്ങളുടെ മുമ്പ് കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാറാ. ആ സ്ത്രീ ഒൻപത് തവണയാണ് ഇവിടെ വന്നത്. ആ ആ വനിതയ്ക്ക് അൻപത്തിമൂന്ന് വയസ്സായി. അവർ ഒൻപത് തവണ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണാധികാരിയുടെ മുമ്പ് പോയി അവസാനം പറഞ്ഞു, മോളെ ഞാൻ നിന്റെ കാല് പിടിക്കാം, എനിക്ക് ആ പാത്രങ്ങൾ വിട്ടതാ, എന്റെ ജീവിതമാർഗമാണ്. വിട്ടുകൊടുത്തില്ല. ഒടുവിൽ അവർ അതിലൊരു എത്രയോ ഫൈൻ അടയ്ക്കാൻ പറഞ്ഞു. ആ ഫൈൻ അടച്ചിട്ടാണ് ആ പാത്രങ്ങൾ വിട്ടുകൊടുത്തത്. ഫൈൻ അടപ്പിക്കാം, തെറ്റ് പറയുന്നില്ല, അവർ തെറ്റ് കാണിച്ച ഫൈൻ അട, പക്ഷേ അത് ആദ്യമാവണ്ടേ? തട്ടുകടയിൽ ദോശയും രസവടയും വിറ്റ് വിൽക്കുന്ന ജീവിക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് എത്ര ലാഭമാണ് ഒരു ദിവസം കിട്ടുന്നത്? അവരുടെ കട ഒരു മാസം അടഞ്ഞു കിടന്നു. ഒൻപത് ദിവസം അവർ ഓട്ടോ പിടിച്ച് മുടവുമ്പോൾ നിന്നും ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ദിവസം പറഞ്ഞൂടെ നിങ്ങൾ ഈ ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് പാത്രം വിട്ടു കൊടുത്തൂടെ? അവർ പിറ്റേ ദിവസം വീട്ട് കട അടച്ച് ജീവിക്കുമല്ലോ നിയമവിധേയമായിട്ട്. ഞാൻ ചോദിക്കട്ടെ, ഇതിനൊക്കെ മറുപടി പറയണ്ടേ? മാർക്സിസ്റ്റ് പാർട്ടിക്ക് എത്ര കാലം സംരക്ഷിക്കാൻ സാധിക്കും? ഇങ്ങനെയുള്ളവരെ സംരക്ഷിച്ച് സംരക്ഷിച്ചല്ലേ പശ്ചിമ ബംഗാളിൽ മാർക്സിസ്റ്റ് പാർട്ടി ഒരു വട്ടപൂജ്യമായി മാറിയത്? ഇങ്ങനെയുള്ളവരെ സംരക്ഷിച്ച് സംരക്ഷിച്ചല്ലേ ത്രിപുരയിൽ മാർക്സിസ്റ്റ് പാർട്ടി വട്ടപൂജ്യമായി മാറിയത്? അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നതിൽ വലിയ പരാതിയൊന്നുമില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ നാശം വിളിച്ചു വല വരുത്തുകയാണ് എന്നാണ് പറയാനുള്ളത്. പക്ഷേ അതിനോടൊപ്പം തിരുവനന്തപുരവും കേരളവും നാശത്തിലേക്ക് പോവുകയാണ്. ഞാനൊരു കാര്യം പറയാം, ആ K S R T C ഡ്രൈവർക്ക് നീതി ലഭിക്കണം. ആ K S R T C ഡ്രൈവർക്ക് നീതി ലഭിക്കണം. തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കണം. അന്ന് നിങ്ങൾ ബസ്സിൽ നിന്നും ഇറക്കി വിട്ടവരുണ്ടല്ലോ, ആ ഇറങ്ങിപ്പോയവർക്ക് നീതി ലഭിക്കണം. ഇനി ഇത് കേരളത്തിൽ ആവർത്തിക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള ധിക്കാരം അവസാനിപ്പിക്കണം. ഇത്തരത്തിലുള്ള ധിക്കാരവും ഇത്തരത്തിലുള്ള അറിവുകേടും ഇത്തരത്തിലുള്ള വിവരമില്ലായ്മയും ഒക്കെ തന്നെ കൂടിക്കലർന്നിട്ട് അതിനൊരു പേരും ഇട്ട് കഴിഞ്ഞാൽ കോർപ്പറേഷൻ മേയറായി, അതിനൊരു മനുഷ്യരൂപവും കൊടുത്താൽ കോർപ്പറേഷൻ മേയറായി. അങ്ങനെയാണെങ്കിൽ BJP അതിന് അനുവദിക്കില്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഞങ്ങൾക്കത് അനുവദിക്കാൻ സാധിക്കില്ല. കാര്യം രാജ്യം ഭരിക്കുന്ന പാർട്ടി BJP യാ. തിരുവനന്തപുരം പട്ടണം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോഴേക്കും ഇവിടെ നിന്ന് പാർലമെന്റിലേക്ക് ഉണ്ടാകാൻ പോകുന്ന ജനപ്രതിനിധി BJP യുടെ ചിഹ്നത്തിൽ ജയിച്ച ജനപ്രതിനിധിയാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാകാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് കൊടുത്ത കുറെ ഉറപ്പുകൾ ഞങ്ങൾക്കൂടെ പാലിക്കണം. ഞങ്ങൾക്കത് പാലിച്ചേ മതിയാവുകയുള്ളൂ. അങ്ങനെ പാലിക്കുമ്പോൾ എന്ത് പറഞ്ഞാലും ഇടത്തോട്ട് പോകുന്ന ഒരു ഭരണാധികാരി അവരുടെ ശൈലി തിരുത്തണം. അല്ല എന്നുണ്ടെങ്കിൽ അവർ ഈ നാടിന് ഭൂഷണമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത നടപടികളിലേക്ക് ഇവിടുത്തെ സമൂഹത്തിന് പോകേണ്ടി വരും. പതിനേഴ് മാസമാണ് ഇലക്ഷൻ ഉള്ളത്.
നഗരസഭയിൽ പതിനേഴ് മാസമാണുള്ളത്. തീരുമാനമെടുക്കേണ്ട മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഈ പതിനേഴ് മാസം കൂടി ഈ നഗരസഭയെ തകർത്തുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ ശക്തമായ പ്രചരണ പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ടിറങ്ങും. ഞങ്ങളുടെ പ്രതിഷേധം വരാൻ പോകുന്ന ദിവസങ്ങളിലും നഗരസഭയിൽ ആളിക്കത്തും. നഗരസഭയ്ക്കുള്ളിൽ കാണിക്കുന്ന ചില വില കുറഞ്ഞ തന്ത്രങ്ങളുണ്ട്. ഈ അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇരുപത്തൊന്ന് വയസ്സിന്റെ പക്വതയാണ് കാണിക്കുന്നത്. പ്രതിപക്ഷ കൗൺസിലർമാർ, BJP യുടെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാർ പ്രസംഗിക്കാൻ വരുമ്പോഴേക്കും മൈക്ക് ഓഫ് ചെയ്യുക. BJP യുടെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാർക്ക് അറ്റൻഡൻസ് ബുക്ക് ഒപ്പിടാൻ കൊടുക്കാതിരിക്കുക. BJP യുടെ ജയിച്ചു വന്ന കൗൺസിലർമാരെ കാണുമ്പോഴേക്കും ഇല്ലെങ്കിൽ അവർ ചെല്ലുമ്പോൾ അവരുടെ ഫയലെടുത്ത് മുക്കുക. ഇങ്ങനെ നഴ്സറി ക്ലാസ്സിലെ കുട്ടികൾ പോലും കാണിക്കാത്ത തരത്തിലുള്ള നിലവാരം കുറഞ്ഞുള്ള പണികൾ ചെയ്താണ് ഞങ്ങളെ പരാജയപ്പെടുത്താൻ നോക്കുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഴി തോണ്ടുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും കഴിഞ്ഞ നാല് വർഷം മുമ്പ് BJP നഗരസഭയിൽ ആരംഭിച്ച വലിയൊരു പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ നഗരസഭാ മേയറും അവരുടെ സംഘവും നട റോഡിൽ അഴിഞ്ഞാടിയത്. നട റോഡിൽ അഴിഞ്ഞാടിയത് നിയമപരമായിട്ട് കോടതിയുടെ മുമ്പിലാണ്, കോടതി നേരിടണം. പക്ഷേ മെമ്മറി കാർഡ് മോഷ്ടിച്ച ഒരു വ്യക്തി, മെമ്മറി കാർഡ് മോഷ്ടിച്ച ഒരു വ്യക്തി മേയറുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് K S R T C ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് മോഷ്ടിച്ചു എന്ന ആരോപണ വിധേയായ ഒരു വ്യക്തി മേയറുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു നഗരഭരണം കൈകാര്യം ചെയ്യുന്നത് ഭൂഷണമാണോ എന്ന് മാർക്സിസ്റ്റ് പാർട്ടി ചിന്തിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ പറയാൻ പോകുന്നത് ഇതിലപ്പുറം ചെയ്ത ആളാ ഞങ്ങളുടെ മുഖ്യമന്ത്രി, അദ്ദേഹം ഇരിക്കുന്നില്ലേ, അദ്ദേഹം ഇരിക്കുന്നില്ലേ, ഇതിനപ്പുറമുള്ള കാര്യങ്ങളാ പുള്ളി ചെയ്തത്, പിന്നെ എന്താ ഞങ്ങൾക്ക് ഇരിക്കാൻ പാടില്ലാത്തതെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ യാതൊരു സംശയവും വേണ്ട, വരാൻ പോകുന്ന ദിവസങ്ങളിൽ അതിന്റെ മറുപടി ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം പട്ടണത്തെ സ്നേഹിക്കുന്ന, കേരളത്തെ സ്നേഹിക്കുന്ന, ഈ ധാർഷ്ട്യത്തിനെതിരെ പ്രതികരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും ശേഷി ഉപയോഗിച്ചുകൊണ്ട് ഊർജം സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ പോരാട്ടവുമായിട്ട് BJP മുൻപിലുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്തായാലും നഗരസഭയിൽ അരങ്ങേറുന്ന ഭരണസ്തംഭനത്തിനും അഴിമതികൾക്കുമെതിരെ BJP വരും ദിവസങ്ങളിലും ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകും എന്ന് തന്നെയാണ് പറയുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.